പരപ്പ ക്ലായിക്കോട്ടെ പരേതനായ രാജീവന്റെ കുടുംബത്തിനു വേണ്ടി പരപ്പ റോട്ടറി ക്ലബ്ബ് നിർമ്മിച്ച കരുതൽ വീട് കൈമാറി. കേരള ബിൽഡേഴ്സിന്റെ സഹകരണത്തോടെയാണ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീട് പണിതീർത്തത്. നാടിനാകെ സന്തോഷം പകരുന്ന വീടിന്റെ താക്കോൽദാനവും പ്രവർത്തകർ മാതൃകാപരമാക്കി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Parappa ടൗണിലെ ഓട്ടോ ഡ്രൈവറായിരുന്ന ക്ലായിക്കോട്ടെ രാജീവൻ രണ്ടു വർഷം മുമ്പ് അസുഖബാധയെ തുടർന്നാണ് മരണപ്പെട്ടത്. കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഭാര്യ അശ്വിനിയും രണ്ട് പെൺമക്കളും ഇതോടെ തീർത്തും നിരാശ്രയരായി. ഇനിയങ്ങോട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയോടെയും ആധിയോടെയും കഴിയുന്നതിനിടയിലാണ് പരപ്പ റോട്ടറി ക്ലബ്ബ് പാവങ്ങൾക്ക് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകുന്ന കാര്യം അറിഞ്ഞത്. അധികം വൈകാതെ ബന്ധുമുഖാന്തരം ഇതിലേക്ക് അപേക്ഷ നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഇവർക്ക് ഈ സ്വപ്നഭവനം ലഭിച്ചത്. യു എസ് എ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ബിൽഡേഴ്സുമായി കൈകോർത്താണ് പരപ്പ റോട്ടറി ക്ലബ്ബ് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയതും അടച്ചുറപ്പുള്ളതുമായ സ്നേഹവീട് പണിതീർത്തത്. കഴിഞ്ഞ ദിവസം നാടിനെ ആകെ സാക്ഷിയാക്കി ഇവർ ഈ വീട് കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. Rotary Kasaragod district governor doctor Sethu ശിവശങ്കറും കേരള builders managing director advocate Benny പാലക്കുടിയിലും ചേർന്നാണ് വീടിന്റെ താക്കോൽദാനം നടത്തിയത്.
ഒരു മഹത്തായ ഒരു മുഹൂർത്തത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ പരാമർശിച്ചു, റോട്ടറി വെച്ചു കൊടുക്കുന്ന വീടുകളുടെ കണക്ക് ഇവിടെ പറഞ്ഞു. പ്രളയകാലത്താണ് റോട്ടറി ഏറ്റവും കൂടുതൽ വീടുകൾ വെച്ചു കൊടുത്തത്. ആ സമയത്ത് ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം വീടുകൾ നിലമ്പൂർ ഭാഗത്തും പ്രളയബാധിതമായ നമ്മുടെ ഡിസ്ട്രിക്ട് കൂടാതെ പുറത്തുള്ള ഡിസ്ട്രിക്റ്റിൽ വരെ നമ്മൾ ചെയ്തു കൊടുത്തു.
ചടങ്ങിൽ പരപ്പ rotary club president doctor Sajeev Mattathil അധ്യക്ഷനായി. പ്രൊജക്ട് ചെയർമാൻ ജോയി പാലക്കുടിയിൽ, വാർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ, സുജിത്, പ്രിൻസ് ജോസഫ്, ബിനോയ് കുര്യൻ, തമ്പാൻ കോടോത്ത്, വിജയൻ കോട്ടക്കൽ, സിൻജോ ജോസ് എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.